2011-ൽ കെ.എം. മാണിക്ക് ധനകാര്യം കിട്ടാനുള്ള പ്രധാന കാരണം അന്ന് ജോസഫ് ഗ്രൂപ്പ് മാണി ഗ്രൂപ്പിൽ ലയിച്ചതുകൊണ്ടും അന്ന് മാണി കോൺഗ്രസിന് 9 സീറ്റുകൾ കിട്ടി UDFിൽ തന്നെ കോൺഗ്രസും മുസ്ലിം ലീഗും കഴിഞ്ഞാൽ മൂന്നാമത്തെ ഏറ്റവും വലിയ കക്ഷിയും ആയതുകൊണ്ടായിരുന്നു. എന്നാൽ മാണി കോൺഗ്രസ് പല കാര്യങ്ങളും മറക്കുകയും PJ ജോസഫിനെ അള്ളു വയ്ക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. കോട്ടയം ലോക്സഭാ സീറ്റ് സ്വാഭാവികമായും ജോസഫ് ഗ്രൂപ്പിലേക്ക് കൊടുക്കേണ്ടിയിരുന്ന സാഹചര്യത്തിൽ പോലും ജോസ് കെ മാണി കെ.എം. മാണിയോട് പറഞ്ഞ് ആ സീറ്റ് ചാഴിക്കാടന് നൽകുകയും ചെയ്തു. ഇത്തവണ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഫ്രാൻസിസ് ജോർജ് 90,000 വോട്ടുകൾക്ക് തോമസ് ചാഴിക്കാടനെ മുട്ടുകുത്തിച്ചപ്പോൾ വാസ്തവത്തിൽ ജോസഫ് ഗ്രൂപ്പ് ഒരു മധുര പ്രതികാരമാണ് ചെയ്തത്. യഥാർത്ഥ കേരള കോൺഗ്രസും അതിൻ്റെ പാർട്ടി ചിഹ്നവും എല്ലാം കോടതി വഴി തിരികെ പിടിച്ചു എന്ന് വീമ്പിളക്കുന്ന അഹങ്കാരിയായ ജോസ് കെ മാണിക്ക് യാഥാർത്ഥ്യം ഇപ്പോഴും പിടികിട്ടിയിട്ടില്ല. മധ്യ തിരുവിതാംകൂർ തീരുമാനിക്കുന്നത് ജോസഫ് തന്നെയാണ്. യഥാർത്ഥ അവകാശി, അതായത് കേരള കോൺഗ്രസിൻ്റെ നെടുംതൂണെന്നതും PJ ജോസഫാണ്. അല്ലാതെ റോഷി പറയുന്ന കണക്ക് ജോസ് കെ മാണിക്ക് ഒരു രീതിയിലുള്ള ഹൈപ്പുമില്ല. റോഷി തന്നെ ഇപ്പോൾ പരുങ്ങലിലാണ്. മന്ത്രിസ്ഥാനം വെച്ചുകൊണ്ടിരുന്നാൽ ഇനി ഒരിക്കലും നിയമസഭയിലേക്ക് കയറാൻ പോലും കഴിയാത്ത രീതിയിൽ ഇടുക്കിക്കാർ കണ്ടം വഴി ഓടിക്കുമെന്ന് റോഷിക്ക് നന്നായി അറിയാം. അതുകൊണ്ട് ഈ കാലാവധി കഴിഞ്ഞാൽ UDF പാളയത്തിലേക്ക് പോകാൻ വേണ്ടി തയ്യാറായിരിക്കുകയാണ് റോഷി. അതിനുവേണ്ടി അനൂപ് ജേക്കബുമായും ഒക്കെ സംസാരം നടത്തി കഴിഞ്ഞിരിക്കുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. റോഷിയെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയും UDFിലേക്ക് കയറുക, അതിന് ജേക്കബ് ഗ്രൂപ്പിൽ ലയിക്കേണ്ടി വന്നാൽ അങ്ങനെ, അതല്ല ജോസഫിലേക്ക് പോകേണ്ടി വന്നാൽ അങ്ങനെ. തൻ്റെ പ്രിയ കൂട്ടുകാരനായ ജോസ് കെ മാണിയെ എതിർത്തുകൊണ്ട് UDFിലേക്ക് പോവുക അത്ര എളുപ്പമല്ലെന്ന് റോഷിക്ക് അറിയാം. എന്നാൽ റോഷിക്ക് വേറെ ഗത്യന്തരമില്ല. പാലായിൽ കഴിഞ്ഞ തവണ ജോസ് കെ മാണി 15,000-ത്തോളം വോട്ടുകൾക്ക് തറ പറ്റിപ്പോയത് എല്ലാവരും കണ്ട കാര്യമാണ്. ഇനി പാലായിലേക്ക് തിരികെയില്ല എന്ന് അന്ന് ജോസ് മോൻ കട്ടായം പറഞ്ഞതാണ്. അതുപോലെ ഇനി ഹൈ റേഞ്ചിലേക്ക് തിരികെയില്ല എന്ന് റോഷിക്ക് പറയേണ്ട അവസ്ഥ വരും. വാസ്തവത്തിൽ പാലാക്കാരനായ റോഷിക്ക് കെ.എം. മാണി അന്ന് കൊടുത്ത സീറ്റ്, അതായത് 2001-ൽ കൊടുത്ത സീറ്റ് നിലനിർത്തുക തന്നെയാണ് ചെയ്തത്. 96-ൽ പേരാമ്പ്രയിൽ നിന്ന് തോറ്റ റോഷി 2001-ന് ശേഷം പിന്നെ തോൽവി എന്താണെന്ന് അറിഞ്ഞിട്ടില്ല. ഇനി തോൽക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെ അനൂപ് ജേക്കബുമായി ഒരു ഡീല് നടത്താനാണ് റോഷിയുടെ പ്ലാൻ. അങ്ങനെയെങ്കിലും UDFിൽ കടന്നുകൂടി ജേക്കബ് ഗ്രൂപ്പിൻ്റെ ഒരു പിന്താങ്ങിയായി എങ്കിലും UDF പാളയത്തിൽ നിന്നാൽ തനിക്ക് ഇടുക്കിയിൽ ഇനിയും ജയിക്കാം എന്ന പ്രതീക്ഷയിലാണ് റോഷി.